നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. ശിവരാത്രി ആഘോഷങ്ങൾക്കിടെ തീപിടുത്തം. വർക്കല ഇടവ മാന്തറ ക്ഷേത്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. ശിവരാത്രി ഉത്സവത്തിനിടെ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ക്ഷേത്രത്തോട് ചേർന്നുള്ള താൽക്കാലിക പന്തൽ കത്തി നശിക്കുകയും ചെയ്തു. വെടിക്കെട്ടിനിടെ തീപ്പൊരി പന്തലിൽ വീണതാണ് തീപിടുത്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. തീ നിയന്ത്രണ വിധേയമായതിനെ തുടർന്ന് ആളപായമില്ല. ഓലമേഞ്ഞ താൽക്കാലിക പന്തലാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ശിവരാത്രി ആഘോഷമായതിനാൽ ക്ഷേത്രത്തിൽ നിരവധി പേരുണ്ടായിരുന്നു. അഗ്നിശമന സേന ഉടനെ സ്ഥലത്തെത്തി തീ അണച്ചതോടെ വലിയ ദുരന്തമാണ് ഒഴിവായത്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിന് തീവില. മാരകരോഗമായ ഹെപ്പറ്റൈറ്റിസ് ബി പ്രതിരോധ വാക്സിൻ വില മൂന്നിരട്ടിയായി കൂട്ടി മരുന്ന് കമ്പനി. ഒരു വർഷത്തിലേറെയായി മരുന്ന് വിതരണവും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ മരുന്നുകളുടെ ക്ഷാമം കണക്കിലെടുത്താണ് മരുന്ന് കമ്പനികൾ വില കൂട്ടുന്നത് എന്നാണ് നിലവിലെ റിപ്പോർട്ട്. ഇത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള വില വർധനവ്. 670 രൂപയാണ് പുതിയ വില. നേരത്തെ ഇത് 140 രൂപയായിരുന്നു. വേനൽക്കാലം കടുത്തതോടെ കേരളത്തിൽ ഹെപ്പറ്റൈറ്റിസ് എ ബാധിതരുടെ എണ്ണം കുത്തനെ കൂടുകയാണ്. എന്നാൽ നിസാരനല്ല ബി ഹെപ്പറ്റൈറ്റിസ്. കരളിനെ ബാധിക്കുന്ന, മരണത്തിനു വരെ കാരണമാകുന്ന രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് ബി. വിദേശത്തേക്ക് പോകുന്നവരാണ് പുറത്തുനിന്ന് വാക്സിൻ വാങ്ങി സർക്കാർ ആശുപത്രികളിൽ കുത്തിവയ്പ്പെടുക്കുന്നത്. കുട്ടികൾക്ക് 5 വയസ്സിനിടെ 3 ഡോസ് എടുക്കണം. സർക്കാർ ആശുപത്രികളിൽ ഇത് സൗജന്യമാണ്. റംസാൻ വ്രതം ശനിയാഴ്ച മുതൽ. 29 ദിവസത്തെ വ്രതം പൂർത്തിയാക്കിയ മാർച്ച് 30-നായിരിക്കും ഈദുൽ ഫിത്തർ. ഈദുൽ ഫിത്തർ ദിനത്തിൽ ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈദ് ഗാഹുകളും ഒരുക്കും. ഈ വേനൽക്കാലത്ത് കന്നുകാലികൾക്ക് പ്രത്യേക ശ്രദ്ധ വേണം. മുന്നറിയിപ്പുമായി ആരോഗ്യവകുപ്പ്. കടുത്ത ചൂട് കാരണം പശുക്കളിൽ പാലുൽപാദനം കുറയാൻ സാധ്യത. സൂര്യാഘാതം കാരണം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. ആവശ്യത്തിന് പച്ചപ്പുല്ല് കിട്ടാത്തത് കാരണമുള്ള ഭക്ഷണക്രമം പ്രതികൂലമാകുന്നു. തളർച്ച, ഭക്ഷണം വേണ്ടായിക, പനി, നുരയും പതയും വരൽ, വായ തുറന്ന ശ്വസനം, പൊള്ളിയ പാടുകൾ എന്നിവയാണ് പ്രധാനമായും കാണുന്ന സൂര്യഘാത ലക്ഷണങ്ങൾ. രോഗലക്ഷണം കണ്ടാൽ എത്രയും വേഗം ചികിത്സ തേടണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബസ്സുകൾ കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. വിഴിഞ്ഞത്ത് KSRTC ബസ്സുകൾ കൂട്ടിയിടിച്ച് അപകടം. വിഴിഞ്ഞം പുതിയ പാലത്തിനടുത്ത് ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപത്ത് കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് അപകടം നടന്നത്. എതിർ ദിശകളിൽ നിന്നും വന്ന KSRTCയുടെ 2 ബസ്സുകളാണ് കൂട്ടിയിടിച്ചത്. യാത്രക്കാരും ബസ് ജീവനക്കാരുമടക്കം നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഉത്സവങ്ങൾക്ക് മുതൽ ഉദ്ഘാടനത്തിന് വരെ റോബോട്ട് ആനകൾ.
ഇടഞ്ഞോടില്ല, ഏക്കത്തിന് ലക്ഷങ്ങൾ മുടക്കണ്ട. പറഞ്ഞു വരുന്നത് റോബോട്ട് ആനകളെ പറ്റിയാണ്. സംഭവം ക്ലിക്കായപ്പോൾ ശില്പികൾക്ക് നിന്ന് തിരിയാൻ സമയമില്ല. സംസ്ഥാനത്ത് നിലവിൽ 350-ൽ താഴെ നാട്ടാനകളാണുള്ളത്. ആനകളുടെ കുറവും കർശന നിയന്ത്രണങ്ങളുമാണ് സംഘാടകരെ മാറ്റി ചിന്തിപ്പിച്ചത്. റോബോട്ട് ആനകളെ നിർമ്മിക്കാൻ ഏകദേശം 4.5 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. ഇരുമ്പ് ചട്ടക്കൂടിൽ ആനയുടെ രൂപം നിർമ്മിക്കും. റബ്ബർ ചേർത്ത് നിർമ്മിച്ച തുണിയാണ് ത്വക്കായി ഉപയോഗിക്കുന്നത്. തലയുടെ ഭാഗം വേർപെട്ട് നിൽക്കും വിധം ചേർത്ത് വയ്ക്കും. മോട്ടോറും മറ്റ് ഇലക്ട്രിക് ഭാഗങ്ങളും ആനയുടെ വയറിനുള്ളിൽ ഉന്തിക്കൊണ്ടു പോകുന്ന തരത്തിലാണ് ആനയെ നിർമ്മിക്കുന്നത്. വീട്ടിൽ കയറി തലയ്ക്കടിക്കുമെന്ന ഭീഷണിയുമായി PV Anwar. തനിക്കോ UDF പ്രവർത്തകർക്കോ നേരെ ആളെ പറഞ്ഞയക്കുന്നവരുടെ വീട്ടിൽ കയറി തലയ്ക്കടിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ PV Anwar പറഞ്ഞു. ചുങ്കത്തറ പഞ്ചായത്തിൽ ഇടതുഭരണസമിതിക്കെതിരെ നടന്ന അവിശ്വാസ പ്രമേയം പാസായ ശേഷവും UDF സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലായിരുന്നു അൻവറിന്റെ ഈ ഭീഷണി. 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ആക്രമണത്തിൽ +2 വിദ്യാർത്ഥിയുടെ ചെവി മുറിഞ്ഞുപോയി. സ്കൂൾ ഹോസ്റ്റലിൽ ജൂനിയർ വിദ്യാർത്ഥികളുടെ ആക്രമണത്തിൽ +2 വിദ്യാർത്ഥിയുടെ ചെവി മുറിഞ്ഞുപോയി. മോഡൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ ഹോസ്റ്റലിലാണ് സംഭവം നടന്നത്. ചെവി മുറിഞ്ഞ വിദ്യാർത്ഥിക്ക് അധ്യാപകർ ചികിത്സ വൈകിപ്പിച്ചുവെന്നും പരാതിയുണ്ട്. കുന്നംകുളംകാരനായ +2 വിദ്യാർത്ഥിയുടെ കുടുംബമാണ് പരാതിയുമായി ചൈൽഡ് ലൈനിനെ സമീപിച്ചത്. ചെവിയുടെ ഒരു ഭാഗം അടർന്നുപോയ വിദ്യാർത്ഥി പ്ലാസ്റ്റിക് സർജറിക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലാണ്. ഈ മാസം 18-നായിരുന്നു ആക്രമണമുണ്ടായത്. ഹോസ്റ്റലിലെ 10ാം ക്ലാസ്സുകാരായ ജൂനിയർ വിദ്യാർത്ഥികൾ +2 വിദ്യാർത്ഥിയായ 17-കാരനെ മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ 17-കാരന്റെ ഇടത് ചെവിയുടെ ഒരു ഭാഗം മുറിഞ്ഞുപോയി. വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റിട്ടും ഇക്കാര്യം ഹോസ്റ്റലിന്റെ ചുമതലയിലുണ്ടായിരുന്ന വാർഡൻ ഉൾപ്പെടെയുള്ളവർ മറച്ചുവെച്ചെന്നാണ് കുടുംബത്തിന്റെ പരാതി. ആക്രമണത്തിന്റെ വിവരം പുറത്തറിയാതിരിക്കാൻ സ്കൂൾ അധികൃതർ നുണ പറഞ്ഞെന്നും ആരോപണമുണ്ട്. ആശ്വാസമായി മഴയെത്തുന്നു. വടക്കൻ ജില്ലകളിൽ കൊടും ചൂട് മുന്നറിയിപ്പ്. കൊടും ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യത എന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നൽ മുന്നറിയിപ്പും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതേസമയം മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും ശക്തമായ ചൂട് തുടരുമെന്നാണ് അറിയിപ്പ്. താപനില സാധാരണയേക്കാൾ 3 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതലായേക്കും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടിയേക്കാം. മലപ്പുറം, തൃശൂർ, പാലക്കാട്, കോട്ടയം, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. റീൽസിനായി പ്രത്യേക ആപ്പ് പുറത്തിറക്കാനൊരുങ്ങി മെറ്റ.
ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ഫീച്ചർ ഇനി പ്രത്യേക ആപ്പായി പുറത്തിറക്കാൻ മെറ്റ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ. ചൈനീസ് ഉടമസ്ഥതയിലുള്ള ടിക്ടോക്കിന് യുഎസിൽ ഭാവിയിൽ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന സൂചനകൾ വന്നതോടെയാണ് മെറ്റയുടെ ഈ നീക്കം. ഇൻസ്റ്റാഗ്രാമിൽ നിന്നും റീൽസ് പൂർണ്ണമായും ഒഴിവാക്കില്ല. പകരം റീൽസിനായി ഒരു പ്രത്യേക ആപ്പ് അവതരിപ്പിക്കാനാണ് മെറ്റയുടെ പദ്ധതി. ടിക്ടോക്കിനോട് മത്സരിക്കാൻ 2018-ൽ മെറ്റ ലാസോ എന്ന പേരിൽ ഒരു വീഡിയോ ഷെയറിംഗ് ആപ്പ് പരീക്ഷിച്ചിരുന്നു. എന്നാൽ ആ ആപ്പിന് കാര്യമായ പ്രചാരം ലഭിക്കാത്തതിനാൽ അത് പിന്നീട് നിർത്തലാക്കുകയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ഫീച്ചർ വളരെയധികം ജനപ്രീതി നേടിയിട്ടുണ്ട്. ഇത് പ്രത്യേക ആപ്പായി പുറത്തിറക്കിയാൽ ടിക്ടോക്കിനൊരു ശക്തമായ എതിരാളിയായി മാറാൻ സാധ്യതയുണ്ട്. മാർക്കോ പോലുള്ള സിനിമകൾ യുവാക്കളെ വഴിതെറ്റിക്കുന്നു എന്ന് രമേശ് ചെന്നിത്തല. വയലൻസ് പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളാണ് പ്രധാന കാരണം. മാർക്കോ പോലുള്ള സിനിമകൾ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു എന്നും രമേശ് ചെന്നിത്തല. അതേസമയം ജീവിക്കാൻ വേണ്ടി സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ പോലീസിനെ കൊണ്ട് അടിച്ചമർത്താമെന്ന് കരുതുന്നത് പിണറായി സർക്കാരിന്റെ വ്യാമോഹം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പാവപ്പെട്ട സ്ത്രീകളെ വിളിച്ചു വരുത്തി അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറായാൽ അരമണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കാവുന്ന സമരമാണ് ധാർഷ്ട്യം കാരണം കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനദ്രോഹ സർക്കാരിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങാൻ സമയമായി എന്നും ചെന്നിത്തല വിമർശിച്ചു. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. പപ്പായ ലെമൺ ജ്യൂസ് കുടിക്കുന്നതിന്റെ ഗുണങ്ങൾ. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒരു ഫലമാണ് പപ്പായ. വിറ്റാമിനുകളായ C, B, E, potassium, fibre, magnesium, anti ഓക്സിഡന്റുകൾ, എൻസൈമുകൾ തുടങ്ങിയവ പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒരു സിട്രസ് ഫ്രൂട്ടാണ് നാരങ്ങ. ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിൻ സിയും ഫോളേറ്റ്, കാൽഷ്യം, ഇരുമ്പ്, പൊട്ടാസ്യം, സിങ്ക്, മാംഗനീസ്, പ്രോട്ടീൻ തുടങ്ങിയവയും ചെറുനാരങ്ങയിൽ അടങ്ങിയിരിക്കുന്നു. പപ്പായ ലെമൺ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പപ്പായയിൽ പപ്പൈൻ എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ പപ്പായയ്ക്കൊപ്പം ലെമൺ കൂടി ചേരുമ്പോൾ ദഹന പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കാൻ സഹായിക്കും. അതിനാൽ പപ്പായ ലെമൺ ജ്യൂസ് കുടിക്കുന്നത് ഗ്യാസ് കയറി വയറ് വീർത്തിരിക്കുന്നതിനെ തടയാനും മലബന്ധത്തെ അകറ്റാനും കുടലിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. രോഗപ്രതിരോധ ശേഷി വിറ്റാമിൻ സി ധാരാളം അടങ്ങിയതാണ് നാരങ്ങയും പപ്പായയും. അതിനാൽ പപ്പായ ലെമൺ ജ്യൂസ് കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും. വിറ്റാമിൻ സി ഉള്ളതിനാൽ പപ്പായ ലെമൺ ജ്യൂസ് കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഗുണം ചെയ്യും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. THIRD EYE VISION-ന്റെ ഇന്നത്തെ വാർത്തകളുടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.